ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു 10-16 പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിൻ്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ തന്നെ ബുക്ക് ചെയ്താലോ?
അവഗണിക്കപ്പെട്ടവരെ തേടിച്ചെന്ന് കരുണയും സ്നേഹവും പങ്കുവെക്കുന്നതാണ് സഭയുടെ യഥാർത്ഥ ദൗത്യമെന്ന് ഡോക്ടർ യുയാക്കിം മാർ കൂറിലോസ് സഫ്രഗൻ മെത്രാപ്പൊലീത്ത പറഞ്ഞു. മാർത്തോമാ സഭയുടെ മല്ലപ്പള്ളി മാർത്തോമ്മാ സെന്റർ സൊസൈറ്റിയുടെയും ആശ്രയ മന്ദിരത്തിന്റെയും സിൽവർ ജൂബിലി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സഫ്രഗൻ മെത്രാപ്പൊലീത്ത.
ഓരോരുത്തരുടെ ആവശ്യങ്ങളോട് പ്രതികരിക്കുകയാണ് സഭയുടെ സംഘടനമായിട്ടുള്ള ദൗത്യം. ആ വിധത്തിലുള്ള ഒരു പ്രതികരണമാണ് 25 വർഷം മുമ്പ് ഈ ഒരു മാർത്തോമാ സെൻട്രൽ സൊസൈറ്റിയുടെ രൂപീകരണത്തിലൂടെ സാധ്യമായി തീർന്നത്. ഇതിന്റെ ആരംഭം മുതൽ നാളെ വരെ ഇവിടെ പേര് പരാമർശിക്കപ്പെടുന്ന ധാരാളം പേരുടെ ബഹുമാനപ്പെട്ട അച്ഛന്മാരാകാം, മറ്റ് ചുമതലക്കാരാകാം, അഭ്യുന്ന തിരുമേനിമാരാകാം, അവരുടെയൊക്കെ നല്ല പ്രോത്സാഹനവും സഹകരണവും കൈത്താങ്ങലും ഒക്കെ നമ്മുടെ ഈ സൊസൈറ്റിക്കും സൊസൈറ്റിയുടെ കീഴിൽ ആരംഭിച്ച എല്ലാ സ്ഥാപനങ്ങൾക്കും ലഭിച്ചിരുന്നു. അതൊക്കെ നാം സന്തോഷത്തോടെ ഓർക്കുകയാണ്. പ്രത്യേകിച്ച് ഇതിനാവശ്യമായിട്ടുള്ള ഭൂമിയൊക്കെ നൽകിയതായിട്ടുള്ള സ്നേഹിതരെ പ്രത്യേകമായി ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. മല്ലപ്പള്ളി ആശ്രയയും അവിടെയുള്ള ആ സ്ഥാപനയും അതോടൊപ്പം സ്നേഹജ്യോതിയും പിന്നീട് ആശാനിലയവും ഇപ്പോൾ നിർമ്മാണത്തിലിരിക്കുന്ന കിടപ്പ് രോഗികളെ സംരക്ഷിക്കാൻ ഉദ്ദേശിക്കുന്ന ഗിലെയാദും ഇതെല്ലാം തന്നെ ഈ സൊസൈറ്റിയുടെ കീഴിലുള്ള പ്രവർത്തനങ്ങളാണല്ലോ.
യോഗത്തിൽ കോട്ടയം കൊച്ചി ഭദ്രാസന അധ്യക്ഷൻ തോമസ് മാർ തിമോഥെയോസ് മെത്രാപ്പൊലീത്ത അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി.
പിടിക്കുക എന്നുള്ളത് വളരെ മഹനീയമായിട്ടുള്ളൊരു കാര്യമാണ്. മാർത്തോമാ സഭയുടെ മിഷൻ അതെത്രത്തോളം ആഴമുള്ളതാണ്, അതെത്രത്തോളം മനുഷ്യപക്ഷത്ത് നിൽക്കുന്നതാണ്. ആ മനുഷ്യപക്ഷം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിത്തറ വിശുദ്ധ വേദപുസ്തകവും വിശ്വാസവും ആധ്യാത്മികതയുമാണ് എന്നുള്ളത് നമുക്കറിയാം. എന്നുള്ളത് വെളിവാക്കുന്നതാണ് വാസ്തവത്തിൽ ഈ പ്രവർത്തനങ്ങൾ. സൊസൈറ്റിയുടെ പ്രവർത്തനം 25 ഇടവകകൾ ചേർന്ന് ഇത്രയും ഞായറാഴ്ചയാണ് ഇത്രയും വൈദിക ശ്രേഷ്ഠർ ഇവിടെ എത്തിച്ചേരുക എന്നുള്ളത് പ്രയാസമുള്ള കാര്യമാണെന്ന് എനിക്കറിയാം. പക്ഷെ ഇവിടെ ഇന്ന് എത്തിച്ചേരുകയും ഇത്രയും ആളുകൾ ഈ ദേവാലയത്തിൽ സന്നിഹിതരാകുകയും ചെയ്യുക എന്നുള്ളത് മനസ്സിനെ ആർദ്രമാക്കുന്ന ഒന്നാണ് എന്ന് പറയാനായിട്ട് ആഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ ഈ ചേർത്ത് പിടിക്കൽ ലോകത്തിനുള്ളൊരു സന്ദേശമാണ്. നമ്മൾ പുതിയ കാലത്തിലേക്ക് 2026-ലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. പരസ്പരം ചേർത്ത് പിടിക്കുക എന്നുള്ളത് മനുഷ്യരായി ഭൂമിയിൽ നിയോഗിക്കപ്പെട്ട നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഈ വാലഡിക്ടറി ഫംഗ്ഷൻ, സിൽവർ ജൂബിലിയുടെ വാലഡിക്ടറി ഫംഗ്ഷൻ ഇവിടെ നടത്തപ്പെടുന്നത്.
adoor ഭദ്രാസന അധ്യക്ഷൻ മാത്യൂസ് മാർ സെറാഫിം എപ്പിസ്കോപ്പ അനുഗ്രഹ പ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് മാത്യു ടി തോമസ് എംഎൽഎ, സഭാ സെക്രട്ടറി റവറന്റ് എബി ടി മാമൻ, സീനിയർ വികാരി ജനറൽ റവറന്റ് മാത്യു ജോൺ, വികാരി ജനറൽമാരായ Reverend George Zachariah P, Reverend Doctor Samson M Jacob, ഭദ്രാസന സെക്രട്ടറി റവറന്റ് അലക്സ് എബ്രഹാം, ഗ്രാമപഞ്ചായത്ത് president K G Sabu, orphanage control board അംഗം എം ആർ രാജേഷ് കുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Pathanamthitta.